നമസ്കാരം പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഒരു വീഡിയോ എക്സ്പ്ലനേഷൻ തരേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി വരുന്ന വാർത്ത എന്ന് പറയുന്നത് ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ സർക്കാർ ഭൂമി കയ്യേറി മതിൽ കെട്ടി എന്ന് വിജിലൻസ് റിപ്പോർട്ട് റവന്യൂ വകുപ്പ് ശരിവെച്ചു തുടങ്ങിയ വാർത്തകളാണ്. ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ വെച്ച് തന്നെ മാധ്യമങ്ങളോട് പത്രസമ്മേളനം നടത്താനും മാധ്യമങ്ങളെ ഇവിടെ വിളിക്കാനും കാരണം എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അവരെ കൃത്യമായി ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ എവിടെയെങ്കിലും കോമ്പൗണ്ട് വാൾ, മതിൽ ഉണ്ടെങ്കിൽ കാണിച്ചു തരണമെന്ന് പറഞ്ഞു. പത്രക്കാർ അംഗീകരിച്ചു. ഈ പ്രോപ്പർട്ടിക്ക് കോമ്പൗണ്ട് വാൾ ഇല്ല, നമ്പർ 1. യഥാർത്ഥത്തിൽ ഇതിനുള്ളത് നാച്ചുറൽ ബൗണ്ടറീസ് ആണ്. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു ഓപ്പൺ ലാൻഡ്സ്കേപ്പ് ആണ്. ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു ടൂറിസം ഫെസിലിറ്റി എന്ന് കണ്ടാൽ മതി. നിങ്ങൾക്ക് കാണുന്നേ ഇതൊക്കെ നാച്ചുറൽ ഫോർമേഷനിൽ ഇങ്ങനെ പോകുന്ന അതിരുകളാണ് ഇതിനൊക്കെ. ഇതൊന്നും മതിൽ കെട്ടി ഒന്നും ചെയ്തിട്ട് ഈ തേയില നിൽക്കുന്നതാണ് ഈ പ്രോപ്പർട്ടിയുടെ അതിരടയാളം എന്ന് പറഞ്ഞത്. ഈ തേയില ഞാൻ വന്നിട്ട് വെച്ചുണ്ടാക്കിയതല്ല. ഇതിന്റെ പഴക്കം നിങ്ങൾക്ക് അത് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്താൽ അറിയാം. 14 മുതൽ 20 വർഷം വരെ പഴക്കമുള്ള തേയിലയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി എങ്ങനെയായിരുന്നു പ്രോപ്പർട്ടി അതേപടി ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം ഉള്ള ഏരിയൽ വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളതാണ് ഈ ബൗണ്ടറി എന്ന് പറയുന്ന സാധനം. ഈ ബൗണ്ടറിയിൽ എവിടെയെങ്കിലും നിങ്ങൾ കോമ്പൗണ്ട് വാള് കാണുന്നുണ്ടോ? അതല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇറക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ബൗണ്ടറി ഡിമാർക്കേഷൻ കാണാൻ പറ്റുന്നുണ്ടോ? ഞാനത് മാധ്യമങ്ങളോട് ഇവിടെ ഒന്ന് നേരിട്ട് പരിശോധിക്കാൻ പറഞ്ഞു. അവരെല്ലാം ചുറ്റും നാല് ചുറ്റും പരിശോധിച്ചിട്ട് അവരെല്ലാം പറഞ്ഞു ഇതിന് പ്രത്യേകമായ അതിർത്തി അടയാളപ്പെടുത്തിയിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിന്റെ സ്റ്റീപ്നെസ് നിങ്ങളൊന്ന് നോക്കണം. ഇത് വളരെ ഭയങ്കര തൂക്കാൻ ചെരിവ് പോലെ ഇങ്ങനെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ സ്റ്റീപ്പായിട്ടുള്ള പ്രോപ്പർട്ടികൾ ഹില്ലി ടെറയിലെ ഹില്ലി ഏരിയയിലുള്ളവർക്ക് അതറിയാം, ഇടുക്കിയിലുള്ളവർക്ക് പ്രത്യേകിച്ച് അറിയാം. ചെരിവുള്ള പ്രോപ്പർട്ടി അളക്കുമ്പോൾ ലെങ്തും ബ്രെഡ്ത്തും വെച്ചാണ് നമ്മൾ അളവെടുത്ത് നമ്മൾ ആധാരത്തിൽ കാണിക്കുക. പക്ഷേ അതിൻ്റെ കാർപ്പറ്റ് ഏരിയ അളന്നാൽ ഡെഫിനറ്റ്ലി അതിനേക്കാളും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇടുക്കിയിലെ ഭൂരിപക്ഷം പ്രോപ്പർട്ടികൾക്കും ഈ ചെരിഞ്ഞ ചെരിവുള്ളത് കൊണ്ട് വിരിവ് എന്നാണ് അതിന് പറയുക. പ്രോപ്പർട്ടിയും അല്ലെങ്കിൽ ആധാരത്തിലുള്ള സ്ഥലം കൂടാതെ കുറച്ച് സ്ഥലം കൂടുതൽ വരുന്നത് വിരിവായിട്ടാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം പലരും എന്നോട് ചോദിച്ചു, പലരും പറഞ്ഞൊരു കാര്യം, ഈ പ്രോപ്പർട്ടി ഞാൻ അളന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലും അളക്കാതെ ഭൂമി വാങ്ങുമോ എന്നുള്ള ഒരു ചോദ്യം പല കോണിൽ നിന്ന് വരുന്നു. ഞാൻ നിങ്ങളോട് 100% സത്യമായി പറയുന്നു, നാളിതുവരെ ഈ സമയം വരെ ഞാൻ ഈ പ്രോപ്പർട്ടി അളന്നു നോക്കിയിട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇത് സത്യമാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനുണ്ടായിരുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ തീരുമാനിച്ച് പൈസ കൊടുത്ത് പേയ്മെന്റ് നടത്തി പ്രോപ്പർട്ടി എൻ്റെ കയ്യിൽ വന്നു. പക്ഷെ രജിസ്ട്രേഷന് വേണ്ടി സമയമെടുത്ത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പെട്ടെന്ന് സ്ഥാനാർത്ഥിയാവുന്നത്. സ്ഥാനാർത്ഥിയായി കഴിഞ്ഞപ്പോൾ എനിക്കുള്ള സ്വത്തുക്കളെല്ലാം കാണിക്കണമെന്നുള്ളതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഓവർ നൈറ്റ് അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരുത്തൻ വോട്ട് പിടിക്കാൻ നോക്കുവോ അതോ സ്ഥലം അളക്കാൻ പോവോ? അളക്കാതെ എനിക്ക് വിശ്വാസം അന്ന് ഈ രജിസ്ട്രേഷൻ നടന്നു. രണ്ടാമത്തെ കാര്യം, എനിക്ക് പ്രോപ്പർട്ടി തന്ന ആളുകളെ അല്ലെങ്കിൽ ആ സുഹൃത്തിനെ, എനിക്ക് ആ കുടുംബത്തെ എനിക്ക് എത്രയോ കാലമായിട്ട് അറിയാവുന്നവരാണ്. അവരൊരിക്കലും അങ്ങനെ ഒരു തെറ്റായ അല്ലെങ്കിൽ കളവായിട്ട് കബളിപ്പിക്കുന്ന രീതിയിൽ ഇല്ലാത്ത സ്ഥലം അളന്ന് അല്ലെങ്കിൽ ഉണ്ട് എന്ന് കാണിച്ച് അതിൻ്റെ പണം വാങ്ങില്ല എന്നുള്ള 100% ഉറപ്പ് എനിക്കുണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത സുഹൃത്താണ്. ഒരു സെന്റ് 5 സെന്റ് കൂടുതലല്ലാതെ കുറയത്തില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് അളക്കാതെ ഞാനത് രജിസ്റ്റർ ചെയ്തത്. ഇന്നും ഈ സമയം വരെയും ഞാൻ ഈ പ്രോപ്പർട്ടി മൊത്തമായിട്ട് അളന്ന് നോക്കിയിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇതാണ് ആ ഒരു സാഹചര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇവർ പറയുന്നത് മതിൽ കെട്ടി എന്ന് പറയുന്ന ആ ഭാഗവും നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ടെറൈൻ എന്ന് പറയുന്നത്. അതായത് വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു ലാൻഡാണ്. അത് ഇങ്ങനെ റോഡിന് വേണ്ടി കട്ട് ചെയ്യുമ്പോൾ ഇത്രയും ഹൈറ്റ് നിങ്ങളിത് കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും ഹൈറ്റിൽ ഇതിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ റോഡ് പണി വന്നതിന് ശേഷം ആ സമയത്ത് തന്നെ ഇപ്പൊ ഈ താഴെ കാണുന്ന കരിങ്കൽ കെട്ടുണ്ടല്ലോ, ഇതുപോലെ തന്നെ കരിങ്കല്ലിന്റെ കെട്ട് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങുന്നതിനും ഒക്കെ വളരെ മുമ്പ് ഉള്ള ഒരു കെട്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ വാങ്ങിയതിന് ശേഷം ഇതിന്റെ ഈ അതർ സൈഡ്, ആ സൈഡില് കുറച്ച് കരിങ്കല്ല് കെട്ട് ഇടിയുന്ന സ്ഥിതി ഉണ്ടായി. ആ ഇടിയുന്ന സ്ഥിതി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ തൊട്ട് മുകളിലായിട്ട് അവിടെ ഒരു ഡോർമെട്രി അല്ലെങ്കിൽ അവിടെ ഒരു ബിൽഡിംഗ് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പൊ അത് വലിയ അപകടാവസ്ഥയിലായി. പിന്നെ 2-3 മഴ പെട്ടെന്ന് പെയ്താൽ ഒരുപക്ഷെ ഇടിഞ്ഞ് താഴത്തേക്ക് പോന്നാൽ ഇതെല്ലാം കൂടി താഴെ വീഴുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പൊ ഉണ്ടായിരുന്ന ഒരു റീറ്റെയിനിങ് വാള് അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തി ആ പ്രോപ്പർട്ടിക്ക് അപകടം പറ്റാതെ അതിന്റെ മുകളിലും ഒരു കെട്ട് നിങ്ങൾ കാണുന്നുണ്ട്. അതിന്റെ ഏറ്റവും മുകളിൽ രണ്ടാമത്തെ ഒരു കെട്ടുണ്ടോ, 2 ലെയറായിട്ട് കെട്ടിയാണ് ആ പ്രോപ്പർട്ടി സംരക്ഷിച്ചിരുന്നത്. ആ കെട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് റോട്ടിൽ നിന്നും ഉള്ള കെട്ടുണ്ടായിരുന്ന കെട്ട്, ഈ ഉണ്ടായിരുന്ന കെട്ടിനെ വീണ്ടും റീഇൻഫോഴ്സ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഇടിഞ്ഞു പോകാത്ത രീതിയിൽ ശക്തിപ്പെടുത്തിയില്ല എങ്കിൽ ഈ കെട്ടിടത്തിന് തന്നെ വലിയ അപകടം വരുമെന്ന് ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയർമാർ പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ആ ഉണ്ടായിരുന്ന കെട്ടിനെ റീഇൻഫോഴ്സ് ചെയ്യുന്നത്. അതല്ലാതെ കെട്ടി അടച്ചു വെച്ചിരിക്കുന്ന വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ സ്ഥലം കയ്യേറി കെട്ടി അടച്ച് കൈവശം വെച്ചിരുന്നു. ഈ പ്രോപ്പർട്ടിയുടെ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ it's a very open landscape. അതിൻ്റെ അകത്ത് ഇതിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോൾ പത്രക്കാരോട് സംസാരിച്ചതനുസരിച്ച് പറയുന്നതാണെങ്കിൽ ഈ വഴി, ഈ റോഡിന്റെ ഇപ്പുറയുള്ള സ്ഥലവും എൻ്റെ ആയിട്ട് അവർ കണക്കുകൂട്ടി, എനിക്ക് കൈവശമില്ല എന്ന് ഞാനിപ്പോൾ പത്രക്കാരോട് പറഞ്ഞു. ഇനി നാളെ വിജിലൻസ് വന്ന് ചോദിച്ചാലും പറയും നമ്മുടെ കയ്യിലിരിക്കുന്ന സ്ഥലമല്ല. ഇനി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവർക്ക് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. കാരണം റിപ്പോർട്ട് ഇതുവരെ കയ്യിൽ വരാത്തതുകൊണ്ടാണ് ഞാൻ ഔദ്യോഗികമായിട്ട് ആ കാര്യം പറയാത്തത്. എന്ത് തന്നെ ആയിരുന്നാലും ഏത് അറ്റം വരെയും പരിശോധിക്കുന്നതിനോ അളക്കുന്നതിനോ ഒന്നും തെറ്റില്ല. ഞാൻ സത്യസന്ധമായി ആയിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഞാൻ അനധികൃതമായിട്ട് അർഹതയില്ലാത്ത ഒരു ഇഞ്ച് സ്ഥലത്തിന് വേണ്ടി കെട്ടിയെടുക്കുകയോ പരിശ്രമിക്കുകയോ കൈയടക്കുകയോ കൈവശപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ കാണിച്ചതാണ്, ഭയങ്കര സ്റ്റീപ്പായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഈ സ്റ്റീപ്പായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടികളിൽ നാച്ചുറലി നമ്മൾ അതിൻ്റെ അളവെടുക്കുന്നത് ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് വെച്ച് ഗുണിച്ചും ആണ് നമ്മൾ ഏരിയ കണക്കൂട്ടുന്നത്. പക്ഷേ അതിൻ്റെ കാർപ്പറ്റ് ഏരിയ പരിശോധിച്ചാൽ നാച്ചുറലി അത് അളവിൽ കൂടുതൽ കാണും. അത് ഇടുക്കിയിലുള്ളവർക്ക് അല്ലെങ്കിൽ ഈ ഹില്ലി ടെറൈനിൽ ജീവിക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഹാൻഡിൽ ചെയ്തിട്ടുള്ളവർക്ക് അതറിയാം. ഒരുപക്ഷെ ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അതും പരിശോധിക്കാം. ഏത് കാര്യവും പരിശോധിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല. അതിനോട് 100% ഞാൻ കോപ്പറേറ്റ് ചെയ്യും. പക്ഷേ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇനിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്ത് ചോദ്യം ഉണ്ടെങ്കിലും എന്നോട് ഉന്നയിക്കാം. ആ ചോദ്യങ്ങൾക്ക് എന്നോട് കഴിയുന്ന പോലുള്ള മറുപടി. ഇത് മാധ്യമങ്ങൾ തന്നെ വേണമെന്നില്ല, ഇനി പൊതുജനങ്ങൾക്കാണെങ്കിലും ഇനി കമ്മ്യൂണിസ്റ്റുകാർക്കാണെങ്കിലും അല്ലെങ്കിൽ ഇതിനെ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്നവർക്കാണെങ്കിലും ആർക്കും you can ask me, because I am a public person. ഒരു പൊതുപ്രവർത്തകനാണ്. ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ കഴിയുന്നത് പോലെ ക്ലാരിഫൈ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. നന്ദി.